നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ട്രോളുകൾക്കൊക്കെ തന്നെ ഒരു പരിധിയുണ്ട് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഇപ്പോൾ കോൺഗ്രസിന് ലഭിച്ചിരിക്കുന്നത്. ഏറ്റവും അവസാനം അങ്ങ് വത്തിക്കാനിൽ പോലും എത്തി നിൽക്കുന്ന രീതിയിൽ ട്രോളുകൾ പോയിരിക്കുന്നു. മാർപ്പാപ്പയെ പോലും കളിയാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ അതിരുവിട്ടിരിക്കുന്നു. അതിൽ ശക്തമായ വിമർശനമുണ്ടായതിന് പിന്നാലെ പോസ്റ്റ് പിൻവലിച്ച് തടിയൂരുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നിരന്തരം പരിഹാസമുയർത്തുന്നത് കോൺഗ്രസ് തന്നെയാണ്, മറ്റാരുമല്ല. തിരിച്ചും അതേപടി തന്നെ സംഭവിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ നരേന്ദ്രമോദിയെ പരിഹസിച്ച് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച പോസ്റ്റ് അതിര് കടന്നപ്പോൾ കോൺഗ്രസിന്റെ കേരള ഘടകം അത് പിൻവലിക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇറ്റലിയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിക്കിടയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തുന്ന ചിത്രം ട്രോൾ രൂപത്തിൽ എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചതാണ് പിന്നീട് പിൻവലിക്കേണ്ടി വന്നത്. എന്നാൽ ഇങ്ങനെയുള്ള ട്രോൾ അതിര് കടന്നപ്പോൾ ക്രിസ്ത്യൻ സമൂഹത്തെ ആകെ അപമാനിക്കുന്നതാണെന്ന് ബി ജെ പി നേതാക്കൾ കൂടി വിമർശനം ഉന്നയിച്ചതോടെ ഇങ്ങനെയൊരു നടപടി ചെയ്യേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. ഒടുവിൽ മാർപ്പാപ്പയ്ക്ക് ദൈവത്തെ കാണാനുള്ള അവസരം ലഭിച്ചു എന്ന അടിക്കുറിപ്പോടെയാണ് എക്സിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മാർപ്പാപ്പയുടെയും ചിത്രം കോൺഗ്രസ് പങ്കുവച്ചത്. തന്നെ ദൈവം അയച്ചതാണെന്ന പ്രധാനമന്ത്രിയുടെ പരാമർശം നേരത്തെ ഉയർന്നു വന്നിരുന്നു. അതിനെ പരിഹസിക്കുന്നതായിരുന്നു ഈ പോസ്റ്റ്. അതിൽ എന്തുകൊണ്ട് മാർപ്പാപ്പയെ കൂടി ഉൾപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും അധികം വിമർശന വിധേയമായി മാറിയത്. ഒരു സമൂഹത്തെ ആകെ, ജാതി സമൂഹത്തെ ആകെ വെറുപ്പിക്കുന്ന തരത്തിൽ അവരെ അപഹസിക്കുന്ന രീതിയിലുള്ളൊരു പോസ്റ്റായി തന്നെയാണ് ഇതിനെ വിമർശിച്ചത്. ആഗോളതലത്തിൽ പോലും വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. ദേശീയ നേതാക്കളെ അപമാനിക്കുന്നത് തുടർന്ന കോൺഗ്രസ് മാർപ്പാപ്പയെയും അതുപോലെ തന്നെ ഒരു സമൂഹത്തെയും, ക്രിസ്ത്യൻ സമൂഹത്തെയും പരിഹസിക്കാനായി തുടങ്ങിയിരിക്കുന്നുവെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ എക്സിലൂടെ തന്നെ പ്രതികരിച്ചു. സുരേന്ദ്രനെ കൂടാതെ നിരവധി ബി ജെ പി നേതാക്കളും ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. കോൺഗ്രസിന്റെ ഈ എക്സ് അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നത് തീവ്ര ഇസ്ലാമിസ്റ്റുകളോ അർബൻ നക്സലുകളോ ആണെന്നുള്ള വിമർശനമാണ് കെ സുരേന്ദ്രൻ ഗുരുതരമായി തന്നെ ഉന്നയിച്ചത്. തൊട്ടു പിന്നാലെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും വിഷയത്തിൽ ഇടപെട്ടു. മതവികാരം വ്രണപ്പെടുത്തുന്ന ട്രോളാണെന്ന് അദ്ദേഹം കുറിക്കുകയുണ്ടായി. ഇതിൽ സോണിയാഗാന്ധി മാപ്പ് പറയണമെന്നും B J P I T cell ചുമതല വഹിക്കുന്ന അമിത് മാളവ്യയും ആവശ്യപ്പെട്ടു. തുടർന്നാണ് പോസ്റ്റ് പിൻവലിക്കാനായി കോൺഗ്രസ് തയ്യാറായത്. പോസ്റ്റ് ക്രിസ്തുമത വിശ്വാസികൾക്ക് ഏതെങ്കിലും തരത്തിൽ വൈകാരികമായോ മാനസികമായോ വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ നിരുപാധികം ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞാണ് ഈ പോസ്റ്റ് പിൻവലിച്ചിരിക്കുന്നത്. ഒരു മതത്തെയും മതപുരോഹിതന്മാരെയും ആരാധനാമൂർത്തികളെയും അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്നത് I N സിയുടെ പാരമ്പര്യമല്ല എന്നും ലോകമെമ്പാടുമുള്ള ക്രിസ്തുമത വിശ്വാസികൾ ദൈവതുല്യനായി കാണുന്ന മാർപ്പാപ്പയെ അവഹേളിക്കുക എന്ന വിദൂര ചിന്ത പോലും കോൺഗ്രസിനില്ല എന്നും ഒരു കോൺഗ്രസ് പ്രവർത്തകനും അങ്ങനെ ഉണ്ടാകില്ല എന്നുകൂടിയാണ് കോൺഗ്രസ് പിന്നാലെ നൽകിയ വിശദീകരണം കൂടി. ക്രിസ്തുമത വിശ്വാസികൾ ദൈവതുല്യനായി കാണുന്ന മാർപ്പാപ്പയെ അവഹേളിക്കുക എന്ന ചിന്ത തങ്ങൾക്കാർക്കുമില്ല എന്നും എന്നാൽ സ്വയം ദൈവമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ വിശ്വാസികളെ അപമാനിക്കുന്ന നരേന്ദ്രമോദിയെ പരിഹസിക്കാൻ കോൺഗ്രസിനൊരു മടിയുമില്ല എന്നുകൂടിയാണ് പോസ്റ്റ് പിൻവലിച്ചുകൊണ്ട് കോൺഗ്രസ് തന്നെ വിശദീകരിച്ചിരിക്കുന്നത്.
ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെയായിരുന്നു തന്നെ ദൈവം അയച്ചതാണെന്നുള്ള പരാമർശം Modi പോലും ഉയർത്തിയത്. ദൈവം എന്നെ അയച്ചത് ഒരു ലക്ഷ്യത്തിനാണെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ആ ഉദ്ദേശ്യം പൂർത്തിയാകുമ്പോൾ എൻ്റെ ജോലി പൂർത്തിയാകും. അതുകൊണ്ടാണ് ഞാൻ എന്നെ പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിച്ചതെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. തന്നെ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് ദൈവമാണെന്നും Modi തന്നെ പറഞ്ഞിരുന്നു. മോദിയുടെ പരാമർശത്തിനെതിരെ പല കോണുകളിൽ നിന്നും ഇതുപോലെ കോൺഗ്രസും അതുപോലെ പ്രതിപക്ഷ പാർട്ടികളും ശക്തമായ വിമർശനമാണ് അന്ന് ഉയർത്തിയത്. കോൺഗ്രസ് എം പി രാഹുൽ ഗാന്ധിയാണ് അതിൽ ഏറ്റവും അതിര് കടന്ന രീതിയിൽ മോദിയെ പരിഹസിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ചുക്കാൻ പിടിച്ച് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് കേരള ഘടകം കൂടി ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയത്. പ്രധാനമന്ത്രിക്ക് എന്തു ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുന്നത് ദൈവമാണ്, എനിക്കങ്ങനെയല്ല, താനൊരു സാധാരണ മനുഷ്യനാണെന്നും താൻ ജൈവികമായി ഉണ്ടായ ആളല്ലെന്നാണ് പ്രധാനമന്ത്രി പോലും പ്രസംഗിച്ചതെന്നും ഒരു തീരുമാനവും താൻ എടുക്കില്ലെന്നും തന്നെ ഭൂമിയിലേക്ക് അയച്ച പരമാത്മാവ് തീരുമാനമെടുക്കുമെന്നും കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. എന്നാൽ അദാനിയുടെയും അംബാനിയുടെയും തീരുമാനങ്ങളാണ് ഈ വിചിത്രമായ പരമാത്മാവ് എടുത്തതെന്നുള്ള പരിഹാസവും ഇതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി ഉന്നയിച്ചു. പരമാത്മാവ് പറഞ്ഞതനുസരിച്ച് ആദ്യം എയർപോർട്ടുകളും പിന്നീട് വൈദ്യുതി നിലയങ്ങളും അദാനിക്കും അംബാനിക്കും കൊടുത്തു എന്നാണ് വയനാട് സന്ദർശന വേളയിലുടനീളം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരിഹസിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായിരുന്നാലും രാഷ്ട്രീയപരമായ പരാമർശങ്ങൾക്കപ്പുറം ഇത് കുറച്ച് അതിര് കടന്ന് പോയില്ല എന്നുള്ള വിമർശനമാണ് നെറ്റിസണും ഉയർത്തുന്നത്. News desk Malayalivartha Inside.